ഞാൻ തരും, കുറച്ച് കുറച്ച് കട്ടിട്ട് തരാം.
എനിക്ക് വേണ്ട, ഇപ്പൊ തന്നെ കിട്ടും. അപ്പൊ അണക്കിന്റെ ചെസ് ഇപ്പൊ തന്നെ തരണം. ഞാൻ 10 വരെ ഉണ്ടോ? ഇതിന്റെ ഉള്ളിൽ തന്നില്ലെങ്കിൽ ഞാൻ ചെസ് അണക്ക് തരുമല്ലോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി എനിക്ക് വേണ്ട. 10 വരെ.
അതിനെ ഓടിയതില്ലേ കണ്ടെത്തി.
10.
ആ, ഓട് മുന്നിക്ക് ഓടിയത് തിരിച്ചോടറ്. സാധനം എടുക്കാൻ മറന്നത് ഈ ഒരു മണ്ടൂച്ചാണ്.
ഞാൻ 10 വരെ എണ്ണി. നീ എന്ത് സാധനം?
എനിക്ക് ഈ ബോബോട്ട് മാറ്റി തരും.
റോബോട്ട്.
ബോബോട്ട് മാറ്റി തരും.
ആരാ വാങ്ങിച്ചു തരാ? ആര് വാങ്ങിച്ചു തരും? അനക്ക് ആര് വാങ്ങിച്ചു തരും?
ഉണ്ട്.
ഇങ്ങോട്ട് വാ.
അനക്ക് ആര് വാങ്ങിച്ചു തരും?
ദാ നീ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ട് ആര് വാങ്ങിച്ചു തരും അനക്ക്?
അറിയാമൻ ഇത് പൊന്നല്ല.
അന്റെ പൊന്നാണ്. ഇജ്ജ് കൊണ്ടുപോയി വിൽക്കും. ആ പേരും പറഞ്ഞ് ഇജ്ജ് വല്ല ലോക്കറിൽ കൊണ്ടുപോയി വെക്കും ബാങ്കില്. പൊന്നല്ലേ അത്?
എന്താ?
അമ്മേന്റെ പൊന്നു എന്താ അക്കുചേട്ടന് പാവേനെ കൊടുക്കാത്തെ? അതെന്താ അമ്മേന്റെ പൊന്നു കൊടുക്കാത്തെ?
അക്കു എന്നാ നെറ്റ് തന്നില്ലല്ലോ.
ചെസ്സോ? അതുകൊണ്ടാ പാവേനെ കൊടുക്കാത്തെ? അമ്മേന്റെ മോൾ അക്കുചേട്ടനും പാവ കൊടുക്ക്, രണ്ടാളും കൂടെ കളിക്കണ്ടേ? പിണങ്ങിയിട്ടാണോ കൊടുക്കുന്നേ?
എന്റെ കുട്ടി ഇതൊക്കെ നന്ദു, ഇതെങ്ങനെ ഇങ്ങനെ തുറക്കാൻ പറ്റും? ഇതില് ഇങ്ങനെ എന്റെ കുട്ടിട്ടോ എടുത്തോട്ടോ. വിളക്കക്കുട്ടി, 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 വിളക്കക്കുട്ടി. ബേബി കരയുന്നു, ബേബി കരയുന്നു. ഉറക്ക്, ഉറക്ക്, ഉറക്ക്. കരയുന്നു. കുട്ടിയല്ലേ? ത്രീ. ഇത് ചേർത്ത് അറിയാം. കുറെ മിണ്ടില്ലെങ്കിൽ നമുക്ക് ചേറെടുക്കും. ത്രീ, ടു. അയ്യോ, അയ്യോ, അയ്യോ. അയ്യോ, നന്ദു പറക്കണോ? പറക്കുന്നുണ്ട് അമ്മ. കള്ളച്ചിരി, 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 കള്ളച്ചിരി.
ഇതോ എന്താ? എനിക്ക് ഡ്രസ് മാത്രം മതി.
എന്താ കണ്ണെടുത്തിട്ട്? കണ്ണല്ല, ഉമ്മയാണ് വേണ്ട. ഉമ്മ ഉമ്മ കേട്ടാ. സ്നേഹമില്ലാത്ത ഉമ്മ, സ്നേഹമില്ലാത്ത ഉമ്മ, സ്നേഹമില്ലാത്ത ഉമ്മ, സ്നേഹമില്ലാത്ത ഉമ്മ. ആ, നീ എന്താ വേണ്ടേ? നീ എന്താ വേണ്ടേ? ഉണ്ട്, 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 ഉണ്ട്. ആ. Thank you.